MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയും ന്യായാധിപതിയുമായ ശനി വർഷം 2025 ജൂലൈ 13-ാം തീയതി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ വക്രഗതിയിലാകുന്നതാണ്. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. നവംബർ 18-ാം തീയതി വരെ ശനി ഇവിടെ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് 2025 ഒക്ടോബർ 3-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 4-ാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതും വർഷം മുഴുവനും കൃത്യമായി പറഞ്ഞാൽ 2026 ജനുവരി 20-ാം തീയതി വരെ പൂരുരുട്ടാതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ ഏകദേശം 138 ദിവസത്തോളവും ശനി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ശനിയുടെ ഈ സഞ്ചാരമാറ്റം മേടം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. മേടം രാശിക്കാരുടെ 12-ാം ഭാവത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. 12-ൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ 12-ാം ഭാവത്തിൽ തന്നെയാണ് ശനി വക്രഗതിയിലാകുന്നത്. ശനി നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ 2-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി 6-ാം ഭാവത്തിലും 10-ാം ദൃഷ്ടി 9-ാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. പൊതുവെ ജ്യോതിഷത്തിൽ പറയുന്നത് ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ വർധനവുണ്ടാക്കും, പക്ഷേ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ കുറവ് വരുത്തുന്നതുമായിരിക്കും. ഈ സമയത്ത് മേടം രാശിക്കാർക്ക് പല കാര്യങ്ങളിലും ജാഗ്രത പുലർത്തേണ്ടി വരും. കാരണം 12-ാം ഭാവം അശുഭസ്ഥാനമാണ്. ഇവിടെ ശനി വക്രഗതിയിലാകുന്നത് കുറച്ച് നെഗറ്റീവ് ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ ശുഭഫലങ്ങളും അല്പം താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്.
എങ്കിലും ശുഭഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ നടക്കുന്നവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. 12-ൽ ശനി വക്രഗതിയിലാകുന്നത് നിങ്ങളുടെ ചിലവുകളിൽ വർധനവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. അനാവശ്യ ചിലവുകൾ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ലോണും മറ്റും എടുക്കുമ്പോൾ അത് തിരിച്ചടയ്ക്കാൻ കഴിയുന്ന തുകയായിരിക്കണം. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ എന്ത് കാര്യത്തിനു വേണ്ടിയാണോ ലോൺ എടുക്കുന്നത് ആ തുക അതിനുവേണ്ടി മാത്രം ചിലവാക്കണം. അതുപോലെ EMIയും മറ്റും സമയത്ത് അടയ്ക്കുവാനും ശ്രമിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. ഈ 138 ദിവസം റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. എന്തെങ്കിലും തടസ്സങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഓൾറെഡി വിദേശത്ത് താമസിക്കുന്നവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. കരിയറിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. പക്ഷേ വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകളെ നേരിടേണ്ടി വരും. ലാഭസ്ഥിതികളിലും ഫ്ലക്ച്വേഷൻസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ശുഭഗ്രഹങ്ങളുടെ ദശാസന്ധിയുള്ളവർക്ക് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻകം ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ചിലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവ മിനിമമാക്കി പൈസ സെപ്പറേറ്റ് വയ്ക്കുകയാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ആ പൈസ പിന്നീട് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. അതിനാൽ ഈ സമയത്ത് എടുത്തിയാടിയൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഈ കാലയളവിൽ ആർക്കും പൈസ കടം കൊടുക്കാനും പാടില്ല. യാതൊരു സ്കീമിലും പൈസ ഇടാൻ പാടില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. ശാസ്താ ക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലും ദർശനങ്ങളും വഴിപാടുകളും മറ്റും നടത്തുന്നത് ഉപകാരപ്രദമായിരിക്കും.
ഈ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ, മദ്യം, മാംസം എന്നിവ ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അവശതയുള്ളവർക്കും അർഹതയുള്ളവർക്കും നിങ്ങളാൽ കഴിവുള്ള സഹായം ചെയ്യുന്നത് ശനിപ്രീതി ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ആരെയും വഞ്ചിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇതാണ് ശനി RETROGRADE ആകുമ്പോൾ മേടം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.